നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA സ്പെഷ്യൽ NEWS. കലോത്സവ സ്വർണ്ണക്കപ്പിന്റെ ശില്പിയെ വീട്ടിലെത്തി കണ്ട് കലോത്സവ വേദിയിലേക്ക് ക്ഷണിച്ച് മന്ത്രി വി ശിവൻകുട്ടി. കലോത്സവ സ്വർണ്ണക്കപ്പിന്റെ ശില്പി ചിറയിൻകീഴ് ശ്രീകണ്ഠൻ നായരെ വീട്ടിലെത്തി കണ്ട് കലോത്സവ വേദിയിലേക്ക് ക്ഷണിച്ച് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ജേതാക്കൾക്ക് സ്വർണ്ണക്കപ്പ് വിതരണം ചെയ്യുന്ന സമാപന സമ്മേളനത്തിലാണ് മന്ത്രി ശില്പിയെ ക്ഷണിച്ചത്. ശില്പിയെ കലോത്സവ വേദിയിലേക്ക് ക്ഷണിക്കുമെന്ന് നേരത്തെ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ആർട്ട് അധ്യാപകനായിരുന്ന ശ്രീകണ്ഠൻ നായരോട് 1986-ൽ കവി വൈലോപ്പള്ളി ശ്രീധരമേനോനാണ് കപ്പ് നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് 117 പവന്റെ സ്വർണ്ണക്കപ്പിന്റെ നിർമ്മാണം. പിന്നീട് സ്വർണ്ണക്കപ്പ് കലോത്സവത്തിന്റെ പ്രതീകമായി.
ഞാൻ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു ഞാൻ.
പരാതി പറഞ്ഞില്ല മാഷ്.
കാരണം ഞാൻ ഇന്നലെ കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്.
അത് യാദൃച്ഛികമായിട്ട് അന്ന് വൈലോപ്പള്ളിയെ കൂടി ഞങ്ങളോട് ഇരുന്ന് പറയുന്ന കൂട്ടത്തിലാണ് ഞാൻ പറഞ്ഞിങ്ങനെ വൈലോപ്പള്ളി പറഞ്ഞ് ഇങ്ങനെ ഒരു സ്വർണ്ണക്കപ്പ് കൊടുത്തൂടെ എന്ന്.
വൈലോപ്പള്ളി.
വൈലോപ്പള്ളിയായി ആശയം.
ആശയം കൊണ്ടുവരുന്നത്. 8-ാം തീയതി ഒന്ന് വരാൻ പറ്റുമോ?
ഒറ്റയ്ക്ക് വരാൻ പ്രയാസമാണ്.
പ്രയാസമാണ്.
വണ്ടി ഉണ്ടെങ്കിൽ.
എന്നാലും സംസാരിക്കണ്ടേ? വേദിയിൽ ഇരുന്ന് ഇരുന്ന് ഒരു പരിചയപ്പെട്ട്
എന്നെ വിളിച്ചോണ്ട് പോയി, എന്നെ കൊണ്ടുപോയിട്ട് തിരിച്ചു പോയി കൊണ്ട് വിടുമെങ്കിൽ ഞാൻ വരാം.
ഞാൻ കഴിഞ്ഞ ദിവസം 2-ാം തീയതി നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ കാണുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പത്രങ്ങളിൽ ഉണ്ടായിരുന്നു.